നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. തൃത്താലയിൽ അധ്യാപകനോട് കൊലവിളി നടത്തിയ സംഭവത്തിൽ ക്ഷമാപണവുമായി വിദ്യാർത്ഥി രംഗത്തെത്തിയിരിക്കുകയാണ്. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ സംഭവിച്ചു പോയതാണെന്നാണ് വിദ്യാർത്ഥി വിശദീകരിക്കുന്നത്. സംഭവത്തിൽ തൃത്താല പോലീസ് വിളിച്ചു വരുത്തിയപ്പോഴാണ് വിദ്യാർത്ഥി പിഴവ് തുറന്നു പറഞ്ഞത്. ഫോൺ വാങ്ങിവെച്ച് വഴക്ക് പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണെന്നും പറഞ്ഞ കാര്യങ്ങളെല്ലാം പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാണെന്നുമാണ് വിദ്യാർത്ഥി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കൂടാതെ തനിക്ക് അതേ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കാനുള്ള അവസരം നൽകാനും ഇടപെടണമെന്ന് വിദ്യാർത്ഥി പോലീസിനോട് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം വിദ്യാർത്ഥിക്കെതിരായ അധ്യാപകരുടെ പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാനാകില്ലെന്ന് തൃത്താല സി ഐ അറിയിച്ചിട്ടുണ്ട്. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് അധ്യാപകർക്ക് നേരെ കൊലവിളി നടത്തിയത്. സംഭവത്തിൽ അധ്യാപകർ തൃത്താല പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്കൂളിന് പുറത്തിറങ്ങിയാൽ തീർക്കുമെന്നായിരുന്നു വിദ്യാർത്ഥി പറഞ്ഞത്. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇത്തരത്തിൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച സംഭവത്തിൽ അധ്യാപകർക്കെതിരെയും വിമർശനം ശക്തമാകുന്നുണ്ട്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിവാദമായ സംഭവം നടന്നത്. സമയം വൈകി സ്കൂളിൽ എത്തിയതിന് പിന്നാലെ മൊബൈൽ ഫോൺ വാങ്ങിവെച്ചതിന് അധ്യാപകനെതിരെ കൊലവിളി നടത്തിയ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് സസ്പെൻഷൻ നൽകി. Palakkad Anakkara government higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിക്കെതിരെയായിരുന്നു നടപടി. അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തായതിന് പിന്നാലെയാണ് സ്കൂൾ അധികൃതർ വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. തുടർ നടപടികൾ അടുത്ത ദിവസം ചേരുന്ന പി ടി എ യോഗത്തിൽ തീരുമാനിക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചിരുന്നു. അതേസമയം ദൃശ്യങ്ങൾ പുറത്തായത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അധ്യാപകർക്കും വീഴ്ചയുണ്ടെന്നാണ് വിമർശനം. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഞാൻ നല്ലതുപോലെ ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങിയാൽ പള്ളയ്ക്ക് കത്തി കയറ്റിയിട്ടേ ഞാൻ പോകൂ. എനിക്ക് അങ്ങനെയൊരു സ്വഭാവമുണ്ട് സാറേ. നിങ്ങൾ കുറെ വീഡിയോ ഒക്കെ എടുക്കുകയോ എന്ത് തേങ്ങയെങ്കിലും കാണിക്ക്. എന്നെ ഇതിന്റെ ഉള്ളിലിട്ട് മെന്റലി ഹറാസ് ചെയ്തു, വീഡിയോ വരെ എടുത്തു. സാറിനെയൊക്കെ പുറത്ത് കിട്ടിയാൽ തീർക്കും ഞാൻ. കൊന്നിടുമെന്ന് പറഞ്ഞാൽ കൊന്നിടും. എന്റെ ഫോൺ കൊണ്ടാ എന്നാണ് വിദ്യാർത്ഥി അധ്യാപകരോട് പറയുന്നത്. മഹാകുംഭമേളയിൽ മാല വിൽപ്പനയ്ക്കെത്തിയ മൊണാലിസ ഭോസ്ലെയെ വളരെ വേഗമാണ് ലോകമറിഞ്ഞത്. പതിനാറുകാരിയുടെ സൗന്ദര്യവും ആകർഷണീയതയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അച്ഛനമ്മമാർക്കും രണ്ട് സഹോദരിമാർക്കൊപ്പം മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്ന് പ്രയാഗ്രാജിലെ കുംഭമേളയിലെത്തിയതാണ് മൊണാലിസ. മുത്തുകളും മാലകളും വിറ്റ് പണമുണ്ടാക്കുകയായിരുന്നു വരവിന്റെ ഉദ്ദേശ്യം. മൊണാലിസയുടെ മാല വിൽപ്പന രീതിയും ആളുകളോട് സംസാരിക്കുന്നതും കസ്റ്റമേഴ്സിനെ കൈകാര്യം ചെയ്യുന്നതുമെല്ലാം സോഷ്യൽ മീഡിയയ്ക്ക് വല്ലാതെ അങ്ങ് ബോധിച്ചു. അവരുടെ വീഡിയോയും ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു. ലോകം മുഴുവൻ മൊണാലിസയ്ക്ക് ആരാധകരായി. മഹാകുംഭമേളയുടെ മൊണാലിസ എന്ന പേരും വീണു. അതേസമയം മൊണാലിസയുടെ പെട്ടെന്നുള്ള പ്രശസ്തി കുടുംബത്തെ ഭയത്തിലാക്കുകയാണ് ചെയ്തത്. ശ്രദ്ധാകേന്ദ്രമായതോടെ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നു. ആളുകൾ എപ്പോഴും മൊണാലിസയെ കാണാൻ കൂട്ടം കൂടുന്നത് ബുദ്ധിമുട്ടായി. അവൾക്ക് മാല വിൽക്കാൻ പറ്റാതെയായി.
സെൻസേഷണലായതോടെ അവളുടെ സുരക്ഷയ്ക്ക് കരുതി പിതാവ് മൊണാലിസയെ വീട്ടിലേക്ക് തിരിച്ചയച്ചു. ആളുകൾ അവരെ കാണാൻ കൂട്ടം കൂടുന്നതും പ്രശസ്തിയും കണ്ട് ഭയന്നാണ് അച്ഛനങ്ങനെ ചെയ്തതെന്ന് അവിടെ മാല വിൽപ്പന തുടരുന്ന സഹോദരിമാർ വ്യക്തമാക്കുന്നുണ്ട്. മൊണാലിസ നാട്ടിൽ പോയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ചർച്ച അവസാനിക്കുന്നില്ല. വീട്ടിൽ തിരികെ എത്തിയ ഉടനെ സ്വന്തമായി യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും തുടങ്ങി. മൊണാലിസയ്ക്ക് എക്സിൽ ആയിരക്കണക്കിന് ഫോളോവർമാർ വന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് മൊണാലിസ സ്റ്റാർ ആയത്. ഇൻസ്റ്റഗ്രാമിൽ പതിനായിരത്തോളം ആളുകളാണ് പിന്തുടരുന്നത്. അതേസമയം മൊണാലിസയ്ക്ക് മുമ്പേ ഒട്ടേറെ ഫാൻ പേജുകളും അവളുടെ പേരിൽ തുടങ്ങിയിരുന്നു. പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും ഫോളോവർമാരാണ് ആ പേജുകൾക്ക് വരുന്നത്. ഫാൻ പേജുകളിലെ വീഡിയോകൾക്ക് മില്യൺ കണക്കിന് കാഴ്ചക്കാരുമുണ്ടായി. അതിനിടെ മൊണാലിസ സ്വന്തമായൊരു മേക്ക് ഓവറും നടത്തി. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ സഹായത്തോടെ നടത്തിയ മേക്ക് ഓവറിന്റെ വീഡിയോ അവൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. മേക്ക് ഓവർ ചിത്രങ്ങൾക്ക് പക്ഷേ ഒട്ടേറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. മേക്കപ്പ് ഇല്ലാതെയാണ് അവൾ സുന്ദരിയെന്നും സ്വതസിദ്ധമായ അവളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എന്തുകൊണ്ടാണ് ആളുകൾക്ക് സാധിക്കാത്തതെന്നും പോസ്റ്റിനു താഴെ കമന്റുകൾ നിറയുന്നു. വാക്സിട്ട മറ്റൊരു മോഡൽ സ്വാഭാവികമായ പുരികങ്ങളുടെ ഭംഗി കളഞ്ഞു. ഒരു ലോഡ് മേക്കപ്പ് വാരി നിറച്ചു. ചുണ്ടുകൾ ഡാർക്ക് ലിപ്സ്റ്റിക് ഇട്ട് വൃത്തികേടാക്കി. നാച്ചുറൽ ബ്യൂട്ടിയെ ലോകം സ്വീകരിക്കുന്നില്ല. ഇങ്ങനെ നീളുന്നു കമന്റുകൾ. ചിലർ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും ചീത്ത വിളിക്കുന്നവരുമുണ്ട്. ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയെ ന്യായീകരിച്ച ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി കെമാൽ പാഷയ്ക്കെതിരെ രാഹുൽ ഈശ്വർ രംഗത്ത്. ഗ്രീഷ്മയ്ക്ക് ചെറിയ പ്രായമാണെന്നും വധശിക്ഷ വിധിക്കുമ്പോൾ അത് പരിഗണിക്കണമെന്നുമായിരുന്നു കെമാൽ പാഷ പ്രതികരിച്ചത്. ഷാരോണിനെ വേട്ടയാടുന്നത് പോലെയും ഗ്രീഷ്മയെ ന്യായീകരിക്കുന്നത് പോലെയുമാണ് ജസ്റ്റിസ് കെമാൽ പാഷ പ്രതികരിക്കുന്നതെന്നാണ് രാഹുൽ ഈശ്വർ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഗ്രീഷ്മ ഇരുപത്തിനാല് വയസ്സുള്ള മാനസിക വളർച്ചയില്ലാത്ത ഇല്ലാ കുഞ്ഞല്ലേ എന്ന് രാഹുൽ ഈശ്വർ പരിഹസിക്കുന്നുണ്ട്. ഒരുത്തനെ പ്ലാൻ ചെയ്ത് കൊന്നിട്ട് അതിനെ ന്യായീകരിക്കുകയാണ്. ഗ്രീഷ്മയെ ഷാരോൺ ഇത്തരത്തിൽ കൊലപ്പെടുത്തുകയും അതിനെ ഞാൻ ന്യായീകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ എന്തൊക്കെ ആകുമായിരുന്നുവെന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുന്നുമുണ്ട്. ആർ ജെകൾ കേസിലെ പ്രതിക്ക് ജീവപര്യന്തമാണോ കൊടുക്കേണ്ടത് എന്ന് ചില ദേശീയ ടി വി ചാനലുകൾ കഴിഞ്ഞ ദിവസം വിളിച്ചു ചോദിച്ചിരുന്നു. ഒരിക്കലുമല്ല, തൂക്കിക്കൊല്ലണമെന്നാണ് താൻ വ്യക്തമാക്കുന്നത്. അതിലൊന്നും ഒരു പുരുഷാവകാശ ആക്ടിവിസവും ഇല്ല. ആരെയെങ്കിലും റേപ്പ് ചെയ്ത് കൊന്നതിനു ശേഷമല്ല മെയിൻ ആക്ടിവിസം പറയേണ്ടത്. എങ്ങനെ വിഷം കൊടുത്ത് കൊല്ലാമെന്നൊക്കെ പത്തിരുപത് തവണ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഒരു പയ്യനെ ഇഞ്ചിഞ്ചായി കൊന്ന ആൾക്കാരെയൊക്കെയാണ് കേരളത്തിലെ പലരും ന്യായീകരിക്കുന്നത്. അത് കെമാൽ പാഷ എന്ന വ്യക്തിയുടെ പ്രശ്നമല്ല, സമൂഹത്തിന്റെ മനസ്സിന്റെ പ്രശ്നമാണ്. ഇതൊക്കെ കാരണമാണ് നമ്മുടെ നാട്ടിൽ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നത്. മരിച്ചവരെ കുറിച്ച് കുറ്റം പറയുന്ന ശീലം നമുക്കില്ല. മരിച്ച ഷാരോണിനെ കുറിച്ച് ടി വി ചാനലുകളിൽ അതിശക്തമായ കുറ്റമാണ് വ്യക്തമാക്കുന്നത്. ഗ്രീഷ്മ ന്യായീകരിക്കത്തക്ക കാര്യമോ അല്ലെങ്കിൽ ഗ്രീഷ്മയുടെ പക്വതയില്ലായ്മ കാരണം ചെയ്തത് എന്ന തരത്തിൽ കെമാൽ പാഷ പറഞ്ഞതിനെതിരെ എത്രമാത്രം പ്രതിഷേധമുണ്ടായി? ആരെങ്കിലും പ്രതികരിച്ചോ? ഓരോ തവണയും ഷാരോണിനെ വഞ്ചിച്ചും വശീകരിച്ചും ലൈംഗികതയ്ക്ക് വേണ്ടി ഈ പെണ്ണ് വിളിച്ചു എന്ന് കോടതി വിധിയിൽ എടുത്തു പറയുന്നുണ്ട്.
പാരസെറ്റാമോൾ എങ്ങനെ ആന്തരികാവയവങ്ങളെ ബാധിക്കും, എങ്ങനെ മരിക്കുമെന്നൊക്കെ സെർച്ച് ചെയ്തു. പിറകെ നടന്ന് ശല്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞോ ബന്ധം വേണ്ട എന്ന് പറഞ്ഞോ അവൾക്കൊരു പരാതി കൊടുത്തുകൂടെ? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു വ്യാജ പരാതി കൊടുത്താൽ പോരെ? ഷാരോൺ അകത്തും ഇവൾ വെളിയിലുമാകില്ലേ? ഇവൾക്ക് ജീവപര്യന്തം കിട്ടിയാൽ മുപ്പത്തിയാറാം വയസ്സിൽ പുറത്തിറങ്ങി ജീവിക്കും. അങ്ങനെയാണോ വേണ്ടത്? ഷാരോണിന്റെ മരണത്തിന് ആര് ഉത്തരവാദിത്തം പറയും? ഇവൾക്ക് കല്യാണം വേണ്ടെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കണം, അല്ലാതെ കൊല്ലുകയാണോ വേണ്ടത്? ഗ്രീഷ്മ ഓരോ സ്റ്റെപ്പിലും ക്രിമിനൽ മനസ്സോടെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വിധിയിൽ പറയുന്നുമുണ്ട്. മരിച്ച ഷാരോണിനെ പോലും വേട്ടയാടുന്ന നാട്ടിൽ പുരുഷ കമ്മീഷൻ വേണ്ടേ എന്നത് ആലോചിക്കേണ്ട കാര്യമാണെന്നും രാഹുൽ ഈശ്വർ വ്യക്തമാക്കുന്നുണ്ട്. കഠിനംകുളം ആതിരയുടെ കൊലപാതകത്തിൽ പ്രതി കൃത്യം നടത്തിയ ശേഷം രക്ഷപ്പെട്ട സ്കൂട്ടർ കണ്ടെത്തി. കൊല്ലപ്പെട്ട ആതിരയുടെ സ്കൂട്ടറാണ് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കണ്ടെത്തിയത്. പ്രതിയെക്കുറിച്ച് അന്വേഷണം നടക്കുന്നതിനിടെ ഇന്നലെ വൈകുന്നേരത്തോടെയാണ് റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിനു സമീപത്ത് നിന്ന് വാഹനം കണ്ടെത്തുന്നത്. ഇന്നലെ രാവിലെയാണ് കൊലപാതകം. പിന്നീട് വീട്ടിലുണ്ടായിരുന്ന സ്കൂട്ടറുമായി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. എറണാകുളം സ്വദേശിയായ പ്രതി ട്രെയിനിൽ രക്ഷപ്പെട്ടെന്നാണ് പോലീസിന്റെ നിഗമനം. ഇയാൾ ആതിരയുടെ നവമാധ്യമ സുഹൃത്താണെന്ന നിഗമനത്തിലാണ് പോലീസ്. സ്റ്റേഷനിലെത്തിച്ച സ്കൂട്ടർ ഇന്ന് തുറന്നു പരിശോധിക്കും. അതിനിടെ പെരുമാതുറയിൽ ഇയാൾ താമസിച്ചിരുന്ന വീട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ നിന്നും തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഇയാൾ പുറത്തുപോയത്. പിന്നീട് മടങ്ങിയെത്തിയിട്ടില്ല. ഈ വീട് വാടകയ്ക്കെടുത്തിട്ട് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ എന്നാണ് വിവരങ്ങൾ. ഈ വീട് തുറന്ന് പരിശോധിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനാൽ തന്നെ ഇയാൾ കരുതിക്കൂട്ടിയാണ് ഇവിടെ എത്തിയതെന്നാണ് പോലീസ് കരുതുന്നത്. തിരുവനന്തപുരം റൂറൽ എസ് പിയുടെ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. നാല് സംഘങ്ങളായിട്ടാണ് പ്രതിക്കായുള്ള അന്വേഷണം നടക്കുന്നത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് പൂജാരിയായ ഭർത്താവ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. വീടിന് മുൻപിൽ നിർത്തിയിട്ട യുവതിയുടെ സ്കൂട്ടറും കാണാതായിരുന്നു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.